ഈ എനിക്ക് തോന്നുന്നു ഈ സൂപ്പർ സ്റ്റാർ ഭയങ്കര ഒരു റിവെഞ്ചായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പേരൻസ് പറയില്ലേ, എനിക്ക് പറ്റാണ്ട് പോയതൊക്കെ നീ വലുതാകുമ്പോ വേണം എനിക്ക് സാധിച്ചെടുക്കാൻ എന്നൊക്കെ.
അതും പറഞ്ഞിട്ട് എല്ലാ വീട്ടിലും പിള്ളേർ ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുക.
ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഇവിടുത്തെ കാര്യം എന്താന്ന് വെച്ചാ നമ്മുടെ പാർത്ഥിവട്ടന്റെ അച്ഛനാണ് പതിനെട്ട് വർഷം മുന്നേ സൂപ്പർ സ്റ്റാറിന്റെ ഫസ്റ്റ് ഓഡിഷനിലെ നമ്പർ വൺ ആള്, ഓഡിഷനിൽ പാടിയ ആള് പാർ- പാർത്ഥിവിന്റെ
ഓ
ഓ
അച്ഛനാണ്. യെസ്,
അടിപൊളി.
അച്ഛനൊന്ന് വിളിച്ചാലോ?
വിളിക്കാം വിളിക്കാം.
യെസ്. അപ്പൊ ആ ചെസ് നമ്പർ വൺ പ്രശാന്ത് ഏട്ടനെ ഒന്ന് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Welcome super സ്റ്റാറിന്റെ വേദിയിലേക്ക്.
Thank you, thank you, thank you Bhagavathi.
ആ ചെസ് നമ്പർ വണ്ണിന്റെ ഒരു ഓർമ്മ ഒന്ന് ഷെയർ ചെയ്യാമോ?
പതിനെട്ട് വർഷമാണോ ഇരുപത് വർഷമാണോ ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. താജിൽ താജിലായിരുന്നു അന്ന് ഓഡിഷൻ. താജിലെത്തുമ്പോൾ അവിടെ ആരുമില്ല, ജസ്റ്റ് അതിൻ്റെ ഓർഗനൈസേഴ്സ് മാത്രമേ ഉള്ളൂ. വെൽ, കുഴപ്പമില്ല, നമ്മളധികം ആളും ബഹളമൊന്നുമില്ല. എനിക്ക് ഫസ്റ്റ് ചെസ്റ്റ് നമ്പർ കിട്ടുകയും ചെയ്തു. ഞാൻ വളരെ കംഫർട്ട്, നല്ല കോൺഫിഡൻസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു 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 തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തേനീച്ച വരുന്ന പോലെ ഇങ്ങനെ നാനാ വഴിക്കൂടെ ആൾക്കാർ കൂടിയിട്ട് അതിൽ പേരൻസും കുട്ടികളും അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കോൺഫിഡൻസ് കുറേശ്ശെ പോകാൻ തുടങ്ങി. കാരണം അവർ രാവിലെ അവിടെ വന്ന് നിന്നിട്ട് വരിശകൾ പ്രാക്ടീസ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. നമുക്ക് ആ ഒരു ലെവലൊന്നും ഇല്ല. അപ്പോൾ എനിവേ കിട്ടിയ കോൺഫിഡൻസ് കൊണ്ട് ഞാൻ കയറി ചെന്നപ്പോൾ ദീപക് ദേവ്, അൽഫോൻസ്, നമ്മുടെ പ്രിയപ്പെട്ട ബാലുചേട്ടൻ, അവർ മൂന്നുപേരാണ് ജഡ്ജസ്. അപ്പോൾ ചോദിച്ചു എന്താണ്, എവിടെ നിന്നാണ് വരുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു ചോദിച്ചിട്ട് ഫസ്റ്റ് പാട്ട് അപ്പോൾ ഒരു സോളോ പാടാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഡിവോഷണൽ ഡിവോഷണൽ അല്ല, കുടജാദ്രിയിൽ കുടികൊള്ളും ആ സോങ് പാടി. കൊള്ളാം, കുഴപ്പമില്ല. ഒരു ഫാസ്റ്റൂടെ പാടാൻ പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ഇൻ്റർവ്യൂ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നേരെ ഇൻ്റർവ്യൂവിന് പോകണം, അതാണ് എൻ്റെ മനസ്സിൽ ഫുള്ള്. അപ്പോൾ അത് കാരണം ഞാൻ ഫുള്ള് ടക്കിൻ ചെയ്ത് അങ്ങനെ വടിയായിട്ടിങ്ങനെ പോയിട്ട് ഇങ്ങനെ നിന്നിട്ടാണ് നമ്മൾ പാട്ട് പാടുന്നത്. ആദ്യത്തെ പാട്ട് ഇങ്ങനെ നിന്ന് പാടി, രണ്ടാമത്തെ പാട്ടും അതുപോലെ പാടിയപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, ഇതൊരു റിയാലിറ്റി ഷോ ആണ്, മ്യൂസിക് റിയാലിറ്റി ഷോ മാത്രമല്ല, നമ്മളൊരു പെർഫോമറിനെയാണ് ഇതിലൂടെ നോക്കുന്നത്. So you should try like that എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിറയൽ കാരണം എൻ്റെ കാലനങ്ങുന്നില്ല, എനിക്ക് അങ്ങോട്ട് നീങ്ങാൻ വയ്യ, ഇങ്ങോട്ട് നീങ്ങാൻ വയ്യ. ആ ഒരു നിപ്പ് നിന്നിട്ട് ഞാൻ വീണ്ടും അത് ട്രൈ ചെയ്തു. പക്ഷേ അതോടെ അത് ഫെയിലായി. അവിടുന്ന് എന്നോട് പറഞ്ഞു, ഓക്കെ നന്നായിട്ടുണ്ട്, നല്ല വോയിസാണ്, ട്രൈ ചെയ്യൂ, മേ ബി അടുത്ത തവണ. അപ്പോൾ അങ്ങനെ അവിടുന്ന് പോയി. അപ്പോൾ അതൊരു ഒരു ഒരു ഹാർട്ട് ഫീലിംഗ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് വീക്ക് ഞാനൊരു എപ്പിസോഡിൽ നമ്മുടെ ഡോക്ടറും അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പോയി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി അദ്ദേഹമൊക്കെ പോയിടത്തു നിന്നാണ് എന്നെ തള്ളിവിട്ടത്. അപ്പോൾ
അതായത് അപ്പുറത്തെ വീട്ടിലും കറണ്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോ ഒരു സുഖം.
നല്ല കറണ്ട് കട്ടായിരുന്നു.
അല്ല, സി, അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഈ നിമിഷത്തെ കാണുന്നു. കാരണം അങ്ങനെ ഒരു വേദിയിൽ, അതേ വേദിയിൽ, അങ്ങനെ ഒരു വേദി എന്നല്ല, അതേ വേദിയിൽ
അതേ വേദിയില്
മോനും വരെ വന്ന് നിൽക്കാൻ വരും.
മോനിലൂടെ ഈ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
അതെ.
Thank you so much.
ഈ പാർത്ഥിവട്ടൻ ഇങ്ങനെ തന്നെയാണോ? ഭയങ്കര കുറുമ്പാണോ വീട്ടില്?
Oh, full time, full time.
ഓ എനിക്ക്
ഇതുപോലൊരു restless, to be honest,
എടാ ആണല്ലേ.
ടീം തന്നെയാ.
but definitely we do enjoy it. അവനെ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവൻ്റെ ക്യാരക്ടറിൽ അങ്ങനെ ഒരു മാറ്റം വരുത്താൻ ഞങ്ങൾക്കും താല്പര്യമില്ല. അവനെ ഇഷ്ടമുള്ളവരെല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, you should mould him accordingly. അപ്പോൾ അവനെ എങ്ങനെ നമ്മൾ, അല്ലെങ്കിൽ don't do like that എന്ന് വെച്ചാൽ അവന് അവൻ്റേതായ ഇൻ്റലക്ച്വൽ ഉണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ thank you so much.
Thank you.